സ്നേഹമുള്ളവരെ, ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ എന്നോട് എന്നെക്കുറിച്ച് പറയുന്നത് പിതാക്കന്മാരെ വെള്ളപൂശുന്ന ഒരു വ്യക്തിത്വമാണ് പ്രൊഫസർ കെ എം ഫ്രാൻസിസിൻ്റെ എന്നാണ്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, പിതാക്കന്മാരെ വിമർശിക്കാനായിട്ട് വിശ്വാസികൾക്ക് അവകാശമുണ്ടോ? എങ്ങനെയാണ് അവരെ വിമർശിക്കേണ്ടത്? പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്നവരോട് ആദ്യമേ തന്നെ പറയാം, ഇക്കാര്യത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ ഞാൻ കണ്ടിട്ടുള്ള ബഹുഭൂരിപക്ഷം പേരും ഇരട്ടത്താപ്പുള്ളവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് പറയാനായിട്ട് കാരണം, ഞാൻ അമ്പത് വർഷമായി സഭയുടെ വ്യത്യസ്ത മേഖലകളിൽ ഞാൻ പ്രവർത്തിക്കുന്നു. വ്യത്യസ്ത മേഖലകളിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ പാരിഷ് കൗൺസിൽ അംഗമാണ്, പാസ്റ്റർ കൗൺസിൽ അംഗമാണ്, സീറോ മലബാർ സഭയുടെ ദൈവശാസ്ത്ര കമ്മീഷനിൽ അംഗമാണ്, കെ സി ബി സിയുടെ അൽമായ കമ്മീഷൻ സെക്രട്ടറിയാണ് എന്നിങ്ങനെ പല തലത്തിലും ഞാൻ കുടുംബ കൂട്ടായ്മയുടെ പ്രസിഡൻ്റായിരുന്നു. പല തലത്തിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവർത്തിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ക്രൈസ്തവരുടെ ഒരു പൊതു സ്വഭാവത്തെക്കുറിച്ച് കൂടിയാണ് നിങ്ങളോട് പറയുന്നത്. അത് മാറ്റിയാൽ നല്ലതാണ്. കാരണം ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമുക്കറിയാം, നമ്മുടെ സഭയെക്കുറിച്ച് ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് കലാലയങ്ങളിലെയും സ്കൂളുകളിലെയും അപ്പോയിൻമെൻറ്റിന് നമ്മൾ പൈസ വാങ്ങുന്നു എന്നാണ്. സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്നെ അപ്പോയിൻ്റ് ചെയ്ത സെൻറ്റ് തോമസ് കോളേജിലോ അതിനേക്കാൾ മുൻപ് എന്നെ അധ്യാപകനായിട്ട് അപ്പോയിൻ്റ് ചെയ്ത കൊല്ലം ഫാറ്റിമ കോളേജിലോ, ഒന്ന് ലാറ്റിൻ ബിഷപ്പ്മാരുടെ കീഴിലുള്ളതാണ്, കൊല്ലം രൂപതയുടെ കീഴിലുള്ളതാണ്, മറ്റേത് സെൻറ്റ് തോമസ് കോളേജ് എന്ന് പറയുന്ന തൃശ്ശൂർ രൂപതയുടെ കീഴിലുള്ളതാണ്. ഒറ്റ പൈസ പോലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, കൊല്ലം ഫാറ്റിമ കോളേജിൽ നിന്ന് എൻ്റെ വികസനത്തിന് വേണ്ടി അവർ പൈസ തരിക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ ക്രൈസ്തവരുടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇങ്ങനെ പൈസ വാങ്ങുന്നതിനോട് സഭയുടെ മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ അതിനെതിരെ ആ മീറ്റിങ്ങുകളിൽ വെച്ച് ഉറക്കെയാണ് ഞാൻ പറയുക. അപ്പം ആ മീറ്റിങ്ങിലുള്ള മറ്റുള്ളവർ എൻ്റെ അടുത്തിരുന്ന് കൈയടിച്ച് പറയും, ഗംഭീരമായിട്ടുണ്ട് കേട്ടോ മാഷെ, ഇങ്ങനെ തന്നെയാണ് പറയേണ്ടത്.
ഇങ്ങനെ തന്നെയാണ് പറയേണ്ടത്. പുറത്തിറങ്ങിയിട്ട് അവർ തന്നെ അച്ഛന്മാരോട് പോയിട്ട് പറയും, ഈ ഫ്രാൻസിസ് സാർ എന്താ സഭയ്ക്കെതിരായിട്ടുണ്ടെന്ന് തോന്നണു. അപ്പൊ ഇതാണ് നമ്മുടെ സ്വഭാവം. അപ്പൊ എൻ്റെ നിലപാട് ഇതാണ്, സഭയുടെ ഔദ്യോഗിക വേദികളിൽ നമുക്ക് പറയാനുള്ളത് കൃത്യമായിട്ട് പറയണം. അതേസമയം നമ്മളെന്ത് ചെയ്യണോ, ഒരു ഒളിച്ചുകളിയാണ്. എനിക്ക് എറണാകുളത്തുള്ള എൻ്റെ പല സുഹൃത്തുക്കളെ അറിയാം. അവർ ഔദ്യോഗിക വേദികളിൽ വരുമ്പോൾ മൗനം പാലിക്കുകയും പുറത്ത് സഭയുടെ നേതാക്കന്മാരെയും പ്രവൃത്തികളെയും പരിഹസിക്കുകയും ചെയ്യാണ്. അകത്ത് വരുമ്പോൾ കൈമുത്തും, പുറത്ത് കടന്നിട്ട് ഒറ്റിക്കൊടുക്കും. അങ്ങനെയുള്ള സ്വഭാവമുള്ളവരെയാണ് ഞാൻ അധികം കണ്ടുമുട്ടുന്നത്. സീറോ മലബാർ സഭയുടെ മേജർ അസംബ്ലി ഈ കഴിഞ്ഞതിന് മുന്നിലത്തെ അസംബ്ലിയിൽ എന്നെ പങ്കെടുപ്പിച്ചില്ല, അതിലെനിക്ക് പരാതിയുമില്ല. അതിനു മുന്നിലുള്ള അസംബ്ലിയിൽ ഞാൻ പറയുകയാണ്, സഭയുടെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ നമ്മൾ നേഴ്സുമാർക്ക് മൂവായിരം രൂപ കൊടുക്കുന്നതും അതേസമയം ഡോക്ടർമാർക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്നതും തെറ്റാണ്. അപ്പൊ ഉറക്കെ ഞാനിത് വിളിച്ചു പറയുമ്പോ എൻ്റെ കൂട്ടുകാരായിട്ടുള്ള വൈദികരും എൻ്റെ സുഹൃത്തുക്കളും പറയാണ്, കുറച്ച് മയത്തിൽ പറയാ ഫ്രാൻസിസ് സാറേ. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരം ഇഷ്യൂസ് വിമർശിക്കേണ്ടത് സഭയുടെ ഔദ്യോഗിക വേദികളിലാണ്. അതിനാണ് നമ്മൾ ചിലപ്പോൾ സി പി എംകാരെ കണ്ടുപിടിക്കേണ്ടത്. പുറത്ത് ന്യായീകരിക്കുകയും അകത്ത് വിമർശിക്കുകയും ചെയ്യുന്നതിന് അവർ പറയുന്ന പേരാണ് ഉൾപാർട്ടി ജനാധിപത്യമെന്ന്. അതിനൊരു മടിയുമില്ല. നൂറുകണക്കിന് സംഭവങ്ങൾ കഴിഞ്ഞ അമ്പത് കൊല്ലത്തെ ചരിത്രത്തിനിടയിലുണ്ട്. പക്ഷെ അത് പുറത്ത് പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് മെത്രാന്മാരെ മാത്രമല്ല ദൈവശാസ്ത്രജ്ഞന്മാരെ വിമർശിക്കണം. പ്രിയമുള്ളവരെ മാത്രമല്ല, ഇന്ന് ഞാൻ ജോബി പിതാവിൻ്റെ ഒരു എപ്പിസോഡ് കണ്ടു. അതിൽ അദ്ദേഹം വിശുദ്ധ കുർബാനയെ കുറിച്ച് പറയുന്നത് യേശുവിൻ്റെ ജനനം, ജീവിതം, പീഡാനുഭവം, മരണം, ഉത്ഥാനം എന്നിവയുടെ ഓർമ്മയാചരണമാണ് വിശുദ്ധ കുർബാന. ഞാൻ പറയാൻ തയ്യാറാണ്, അത് അപൂർണമാണ്, തെറ്റാണെന്നല്ല, അപൂർണമാണ്. ഓറിയന്റൽ പാരമ്പര്യം അനുസരിച്ച് അതിൽ പരിശുദ്ധാത്മാവിൻ്റെ സന്നിവേശം കൂടിയുണ്ട്. അപ്പോഴാണ് രക്ഷാകര കർമ്മം പൂർത്തിയാക്കുക. അപ്പൊ പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ പറയാനുള്ള നട്ടെല്ലില്ലാതെ ഒളിച്ചും പാത്തും പതുങ്ങിയും നാട്ടിൽ മുഴുവൻ സഭയെ അപഹസിക്കുകയും ഞങ്ങൾ വലിയ വിമർശകരാണ് എന്ന പേരിൽ ടി വി ചാനലിലെ അവതാരകരെ ഇരുത്തി പിന്നിൽ നിന്ന് കളിക്കുന്ന, ശിഖണ്ഡിയെ മുന്നിൽ നിന്ന് നിർത്തി കളിക്കുന്ന അങ്ങനെയുള്ള ചില അൽമായ നേതാക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. പറയാനുള്ളത് ധൈര്യമായി പറയുക. എവിടെ? പിതാക്കന്മാരുടെ മുഖത്ത് നോക്കി പറയുക. അതിൽ ഉൾപാർട്ടി ജനാധിപത്യം എന്ന തത്വം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. പക്ഷെ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് എനിക്കറിയാം നിങ്ങൾ അത് തുറന്ന് പറയില്ല. സഭയിലെ പല വിശ്വാസികളും പല വൈദികരും ഔദ്യോഗികമായ മീറ്റിംഗ് ഉണ്ടാവുമ്പോഴും മറ്റു പരിപാടികൾ ഉണ്ടാകുമ്പോഴും പിതാവിൻ്റെ മോതിരം മുത്തുകയും പിതാവിനെ സോപ്പിടാൻ വേണ്ടി കാര്യങ്ങൾ പറയുകയും അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പിതാവിനെ തെറി പറയുകയും ചെയ്യുന്ന ആ സ്വഭാവമുള്ളവരെ അനേകം ഞാൻ പേരെ ഞാൻ കാണാറുണ്ട്. അപ്പം അത്തരം പരിപാടികളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കണം, നിങ്ങൾ മാറിപ്പോകണം. നിങ്ങൾ തിരിച്ച് ഔദ്യോഗികമായ സമയങ്ങളിൽ മുഖത്ത് നോക്കി കാര്യം പറയുകയും പുറത്തിറങ്ങുമ്പോൾ പിതാവിനെ മുണ്ടുടിപ്പിക്കാനായി ശ്രമിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അതുകൊണ്ട് മെത്രാന്മാരെ വിമർശിക്കാമോ, വൈദികരെ വിമർശിക്കാമോ? ഒന്ന്, അത് അതിൻ്റെ വേദിയിൽ കിട്ടുമ്പോൾ വിമർശിക്കണം. രണ്ട്, സഭ്യമായ രീതിയിൽ വിമർശിക്കണം. ഇത് രണ്ടും അറിയില്ല എങ്കിൽ നിങ്ങൾ ഭാരതത്തിൽ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ജീവിക്കാൻ പോലും അർഹതയില്ലാത്തതാണ്. ഇത്തരത്തിൽ ആദ്യം തന്നെ മനുഷ്യ പെരുമാറ്റത്തിൻ്റെ ബാലപാഠം പഠിച്ചുകൊണ്ട് ടി വി ചാനലിലിരുന്ന് വിളമ്പാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആ സ്നേഹപൂർവമുള്ള എൻ്റെ ഒരു നിർദ്ദേശം മാത്രമായിട്ട് നിങ്ങളിതിനെ കണക്കാക്കണം. നന്ദി, നമസ്കാരം.